ഞാൻ എവിടെ പോയാലും എന്നെ കുറ്റപ്പെടുത്തുകയും എന്നെ ആക്ഷേപിക്കുകയും എന്നെ പരിഹസിക്കുകയും ചെയ്യുകയാണ് എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്. അവർ എവിടെ ചെന്നാലും കുറേ ആളുകൾ കുറ്റപ്പെടുത്താൻ. ഇപ്പോൾ ഉദാഹരണം ഭർത്താവിൻ്റെ വീട്ടിലാണ്, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാവരും ഭർത്താവും വീട്ടുകാരെല്ലാം എന്നെ കുറ്റപ്പെടുത്തുക. ഇനി ഞാൻ ജോലി സ്ഥലത്തെത്തുകയാണ്, അപ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക. ഞാൻ എവിടെയാണോ ചെല്ലുന്നത് അവിടെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയും വളരെ മോശമായ രൂപത്തിൽ എന്നോട് പെരുമാറുകയും ചെയ്യുകയാണ്. എനിക്ക് ജനങ്ങളുടെ ഇടയിൽ, അല്ലെങ്കിൽ ഞാൻ ജോലി സ്ഥലത്ത്, എൻ്റെ വീട്ടിൽ, എൻ്റെ കുടുംബത്തിൽ എനിക്കൊരു അംഗീകാരം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉള്ള സ്ഥലത്ത് എനിക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ചെല്ലാൻ പറ്റുന്നൊരു ദിക്കറാണ് യാ മലിക്കു എന്ന ദിക്കർ. നമ്മൾ 5 വക്കത്ത് നിസ്കരിക്കുന്നവരാണ്. നിസ്കരിക്കാത്ത എല്ലാവർക്കും കറക്റ്റായിട്ട് നിസ്കാരം തുടങ്ങണം. എന്നിട്ട് സുബഹി നിസ്കാരത്തിന് ശേഷം 121 പ്രാവശ്യം യാ മലിക്കു എന്ന ദിക്കർ നിങ്ങൾ ചെല്ലാൻ തുടങ്ങുകയാണെങ്കിൽ, ചെല്ലി വരികയാണെങ്കിൽ എല്ലാവരുടെ ഇടയിൽ നിങ്ങൾക്കൊരു സ്വീകാര്യത കിട്ടും, അംഗീകാരം കിട്ടും, നിങ്ങളെല്ലാവരും പരിഗണിക്കും. വേണ്ട രൂപത്തിൽ എല്ലാവരുടെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് വേണ്ട ഒത്താശകളൊക്കെ കിട്ടാൻ കാരണമാവും. എന്ത് ചെയ്യണം? യാ മലിക്കു എന്ന ദിക്കർ 121 പ്രാവശ്യം ചെല്ലണം. എപ്പോൾ ചെല്ലണം? സുബഹി നിസ്കരിച്ച ശേഷം. 5 വക്കത്ത് കൃത്യമായി നിസ്കരിക്കുന്നവരാണ് നാം. ആ നിസ്കാര ശേഷം നിസ്കാരത്തിന്റെ മറ്റധികാറുകളെല്ലാം ചൊല്ലിയിട്ട് ഇമാമിനോടൊപ്പമുള്ള പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ, വീടുകളിൽ നിസ്കരിക്കുന്ന സഹോദരിമാര് മറ്റ് അധികാറുകളൊക്കെ ചൊല്ലിയിട്ട് നിങ്ങളുടെ നിസ്കാര കുപ്പായത്തിലിരുന്ന് ഈ ദിക്ർ നിങ്ങളോട് ചെല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട് സ്നേഹം കൂടും, നിങ്ങളുടെ അമ്മായിമ്മയ്ക്ക് നിങ്ങളോട് സ്നേഹം കൂടും, നിങ്ങളുടെ നാത്തൂന്മാർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാവും, നിങ്ങളുടെ വീട്ടിലും കുടുംബത്തിലും എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഏത് ദിക്ർ ചെല്ലണ്ടേ? 121 പ്രാവശ്യം യാ മലിക്കു എന്ന ദിക്ർ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളിൽപ്പെട്ട ശ്രേഷ്ഠമായ ആ ദിക്ർ ചെല്ലുമ്പോൾ വലിയ സ്വീകാര്യതയും വലിയ അംഗീകാരവും വലിയ പരിഗണനയും നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. അള്ളാഹു നിങ്ങളുടെയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും ബറക്കത്തും നല്ല പരിഗണനയും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഒരാൾ 99 പ്രാവശ്യം വീതം പതിവാക്കുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ യാ മലിക്കു എന്ന നാമം 99 പ്രാവശ്യം പതിവാക്കുകയാണെങ്കിൽ മക്കൾക്ക് പഠനത്തിൽ നല്ല മികവുണ്ടാവും, നമുക്കൊക്കെ നല്ല വിജ്ഞാനം ഉണ്ടാവും. അപ്പം നിങ്ങളും നമ്മളൊക്കെ പഠിക്കാൻ കൂടുതൽ എല്ലാവിധ സാഹചര്യങ്ങളും സംവിധാനങ്ങളും കൂടുതൽ ഇപ്പോൾ ലഭ്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. AI കാലമാണ്. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ കൈവെള്ളയിലേക്ക് കൃത്യമായ രൂപത്തിൽ വരികയാണ്. ശബ്ദരൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ, എഴുത്ത് രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ, ഏത് രൂപത്തിലും അറിവുകൾ വർദ്ധിപ്പിക്കാൻ പറ്റുന്നൊരു കാലമാണ്. അപ്പം നമുക്ക് വിജ്ഞാനം വർദ്ധിപ്പിക്കാൻ, അറിവുകൾ കൂട്ടാൻ ഈ ദിക്ർ 99 പ്രാവശ്യം വീതം നമ്മൾ ചൊല്ലിത്തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക്, കുടുംബങ്ങൾക്കൊക്കെ, കുടുംബത്തിലെല്ലാവർക്കും നല്ല വിജ്ഞാനം ഉണ്ടാവും.
നമ്മുടെ മക്കൾ പഠനത്തിൽ വേണ്ട രൂപത്തിൽ മുന്നേറുന്നില്ല, പഠനത്തിൽ പിന്നോട്ടാണ് എന്ന് ആലോചിക്കുന്നവർ, ചിന്തിക്കുന്നവർ ഈ ദിക്ർ 99 പ്രാവശ്യം വീതം മക്കളെ കൊണ്ട് ചെല്ലിപ്പിക്കുക. നിങ്ങൾ ചെല്ലുക, ചെല്ലിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഓതി ഓതി അവർക്ക് കുടിക്കാൻ കൊടുക്കാം. അപ്പോൾ അവർ അത് ദിക്ർ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് നല്ല പഠനത്തിൽ നല്ല മികവുണ്ടാവും, എല്ലാ മേഖലയിലും നല്ല ഉയർച്ച കിട്ടും, വിജ്ഞാനം വർദ്ധിക്കും. അത് ഭൗതികമായ വിജ്ഞാനമാണെങ്കിലും അതുപോലെ ആത്മീയമായ അറിവുകളാണെങ്കിലും അതൊക്കെ ഈ ദിക്ർ ചെല്ലുമ്പോൾ പ്രത്യേകമായി അള്ളാഹു താല ഇൽമു വർദ്ധിപ്പിച്ചു തരും, അറിവ് വർദ്ധിപ്പിച്ചു തരും. അതുകൊണ്ട് 99 പ്രാവശ്യം ആ ദിക്ർ പതിവാക്കുക. ഇനി ഒരാൾ ഈ ദിക്ർ കൂടുതലായി ജീവിതത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടും. എല്ലാ ശത്രുക്കൾക്കും നമ്മളെ കാണുമ്പോൾ ഒരു ഭയമായിരിക്കും. എന്തിനധികം മറ്റേ ജന്തുക്കൾ വരെ, വന്യജീവികൾക്ക് വരെ ഈ ദിക്ർ ചെല്ലുന്നവരെ കാണുമ്പോൾ ഒരു ഭയം അള്ളാഹു തആല ഇട്ട് കൊടുക്കുന്ന ഈ ദിക്ർ കൂടുതലായി ചെല്ലിയാൽ. ഒരാൾ ദിവസവും 8100 പ്രാവശ്യം അവരുടെ പേരിൻ്റെ അതനുസരിച്ച് ചൊല്ലി വന്നാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായ ഉത്തരം കിട്ടാൻ കാരണവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഈ മഹത്വങ്ങളും ഈ ദിക്ർ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മഹാന്മാരൊക്കെ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ മോശമായ ചിന്ത മനസ്സിൽ വരുന്നു, അതുപോലെ മനസ്സ് പല രൂപത്തിൽ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, മോശം ചിന്തകൾ വരുന്നു, ദുസ്വഭാവം ഉണ്ടാവുന്നു. അതുപോലെ മനസ്സ് നന്നാവാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഉച്ച സമയത്ത്, സഹോദരിമാരും സഹോദരങ്ങൾക്കൊക്കെ ഉച്ച സമയത്ത് നിസ്കരിച്ച ശേഷം കുറച്ച് സമയത്ത് ഇരുന്ന് ആ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട്, നിസ്കാര ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയ ശേഷം നിങ്ങൾ ആ സ്ഥലത്തിരുന്നു കൊണ്ട് യാ മലിക്കു എന്ന ദിക്ർ 100 തവണ വീതം ദിവസവും പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ സ്വഭാവവും പെരുമാറ്റമൊക്കെ നന്നാവും. എല്ലാവർക്കും നമ്മളോട് സ്നേഹം ഉണ്ടാവും, നമ്മുടെ ഹൃദയം പ്രകാശിക്കും, മോശം ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് മുക്തമാകാൻ കഴിയും, നമ്മുടെ മനസ്സ് നല്ല ക്ലിയറായി കിട്ടും, എല്ലാവർക്കും നമ്മളോട് പ്രത്യേകമായ ഒരു സ്നേഹവും ഒക്കെ ഉണ്ടാവാൻ കാരണവും. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ നല്ല മനസ്സെല്ലാവർക്കും വേണമല്ലോ. അപ്പൊ ഇൻഷാ അള്ളാഹ് നല്ല മനസ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്ലേ, നല്ല മനസ്സിന്റെ ഉടമയാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, നല്ല സ്വഭാവവും നല്ല പെരുമാറ്റവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർ വ്യക്തിത്വ വികസന ക്ലാസ്സുകൾ കേട്ട് മാത്രം ഇരുന്നാൽ പോരാ, അവരതൊക്കെ ചെയ്യുകയും ആ രൂപത്തിൽ സ്വഭാവമൊക്കെ ക്രമീകരിക്കുകയും ഈ ദിക്റുകളൊക്കെ ചെല്ലാൻ തുടങ്ങുമ്പോൾ നിങ്ങളോട് എല്ലാവർക്കും പ്രത്യേകമായ ഒരു സ്നേഹവും ഒരു പരിഗണനയൊക്കെ ഉണ്ടാവും. വലിയ ഐശ്വര്യവും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അള്ളാഹു താല എല്ലാ മേഖലയിലും വലിയ ബറക്കത്തും വിജയവും നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഷെറുകളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ഇടപാടുകളിലുമെല്ലാം അള്ളാഹു വലിയ ബറക്കത്തിന് കാരണമാക്കി തരട്ടെ. മനസ്സ് അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. ഐശ്വര്യം അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും 121 പ്രാവശ്യം ചെല്ലുന്നവർക്ക് വളരെ ഐശ്വര്യം ഉണ്ടാവും, അവരുടെ സമ്പത്തിൽ വർധന ഉണ്ടാവും, കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും. അവർക്ക് എത്ര കിട്ടിയാലും അതിലൊക്കെ അള്ളാഹു തആല ബർക്കത്ത് കൊടുക്കും. ഇപ്പൊ പല ആളുകൾക്കും ധാരാളം സമ്പത്ത് കിട്ടുന്നുണ്ട്, പക്ഷെ എന്തില്ല, അതിൽ ബറക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. ആ ബറക്കത്തില്ലായ്മ മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ അള്ളാഹു തആല വലിയ പുരോഗതി തരുകയും നമ്മുടെ സമ്പത്തിൽ അള്ളാഹു വലിയ വർധനവും ബറക്കത്തും തരാൻ കാരണവും അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ഓരോ ദിവസവും അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നാമങ്ങൾ, അള്ളാഹുവിന്റെ ശ്രേഷ്ഠമായ നാമങ്ങൾ പറയുകയും അത് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമ്പം നമ്മൾ കാരണം ഒരാളൊരു ദിക്ർ ചെല്ലാൻ തുടങ്ങിയാൽ അവർക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം അവർക്കൊട്ടും കുറയാതെ നമുക്കും കിട്ടാൻ കാരണമാവും. ഇപ്പൊ നമ്മുടെ വീട്ടില്, നമ്മുടെ കുടുംബത്തിലൊക്കെ എത്രയോ പ്രയാസമുള്ളവർ, വിഷമമുള്ളവരൊക്കെ ഉണ്ടാകും. അവർ ഈ ദിക്റൊക്കെ കേട്ടിട്ട് അവർ ദിക്ർ ചെല്ലാൻ തുടങ്ങി അവരുടെ ഒരു വിഷമവും പ്രയാസമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ വലിയ പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഇതുപോലുള്ള അറിവുകളൊക്കെ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, പകർന്നു കൊടുക്കുക. എല്ലാ ദിവസവും ഇർഷാദിയിൽ നടക്കുന്ന നമ്മുടെ മഹത്തായ ബദരിയത്തിന്റെ മജ്‌ലിസുണ്ട്, സ്വലാത്തിന്റെ ദിക്റിന്റെ മജ്‌ലിസുണ്ട്. അതിലൊക്കെ ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്കും ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹുവെ, ഞങ്ങളുടെ വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. പരിശുദ്ധമായ നിന്റെ നാമങ്ങൾ ചൊല്ലി നിന്നിലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കുമല്ലോ അല്ലാ. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ, ഞങ്ങളുടെയൊക്കെ സമ്പത്തിൽ നീ വർധനവ് നൽകണേ അല്ലാ, മനസ്സ് നന്നാക്കി തരണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ധാരാളം വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. കടങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറ്റി തരണേ അല്ലാ. നല്ല അറിവുകൾ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും നീ തുറന്നു തരണേ അല്ലാ. മഹത്തായ ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന, സഹകരിക്കുന്ന, ഇവിടുത്തെ മക്കൾക്ക് ഭക്ഷണവും വസ്ത്രവും നേർച്ചകളും സംഭാവനകളൊക്കെ നൽകുന്ന, സദസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ഖൈർ നൽകണേ അല്ലാ. എത്രയോ ആളുകൾ കേരളത്തിന്റെ അകത്തു നിന്ന് പുറത്തു നിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ മജ്‌ലിസ് കാണുകയും പങ്കെടുക്കുകയും ദുആഇന്റെ സദസ്സിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നവരുണ്ട്. വിവിധങ്ങളായ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഈ സ്ഥാപനത്തിലേക്ക് വന്നവരുണ്ട്, ഇവിടുത്തെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. അർഹമുർറാഹിമായ റബ്ബേ, എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ നീ മാറ്റിത്തരണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ, രക്ഷ നൽകണേ അല്ലാ, ഷർറുകൾ മാറ്റിത്തരണേ അല്ലാ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് നീ വിജയം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഈ സദസ്സ് കാണുന്ന, പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള മജ്‌ലിസുകളിലുള്ള ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.